Hello guys, welcome back to our family. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിഷുവായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. വിഷുവിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കണ്ണമ്മോനി ഞങ്ങൾ വിഷു കോടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അല്ല, നിൽക്കുകയാണെന്നല്ല, ഞാൻ പിറ്റേ ദിവസമാണ് ഇതിന്റെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. സോ അപ്പോൾ ഞങ്ങൾ പുറത്ത്, ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് പോകാൻ സമയം ഉണ്ടായിരുന്നില്ല. അതുവരെ ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു 7 മണിയാകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കണി വെക്കാനുള്ളതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങുന്നത് ഈവനിങ് ആണ്. ഒരു ഈവനിങ് അല്ല, ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ആ 7:30 ആയി. അപ്പോഴാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമ്മൾ ഓണത്തിന് ഓണക്കോടി എടുക്കുന്ന പോലെ തന്നെ ഇവിടെ വിഷുവിന് വിഷുക്കോടി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിഷ്ണുവായിട്ട് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ അത് വാങ്ങിയിട്ട് വരുമായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പുറത്തോട്ട് എന്തായാലും പോയതല്ലെന്ന് കരുതിയിട്ട് ഞാനും വിഷ്ണുവേട്ടനും അനന്തും ഉണ്ടായിരുന്നു. അനന്തുവിനെ വഴിക്ക് വെച്ച് കിട്ടിയതായിരുന്നു. അപ്പോൾ അങ്ങനെ കയറി എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ തന്നെ അവന്റെ അടുത്തുള്ള ടൈപ്പിലുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ ഞാനിങ്ങനെ ജീൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, പക്ഷെ അതൊന്നും സെറ്റായില്ലായിരുന്നു കേട്ടോ. കാര്യം അതിട്ട് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കാരണം അവന്റെ സൈസോ കാര്യങ്ങളൊന്നും വെച്ച് നോക്കിയിട്ടും ഒരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീണ്ടും നിക്കറും അതായത് ഷോർട്സും ഷർട്ടും എടുക്കാമെന്നും പറഞ്ഞ് ഞാനൊരു ഷോർട്സും അതുപോലെ തന്നെ ഒരു ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ മഴ ഭയങ്കര മഴ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം മഴയും അതിന്റെ കൂടെ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുകാരണം അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. അമ്മയ്ക്ക് അച്ഛനൊക്കെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പടക്കമൊക്കെ പൊട്ടിച്ച് ഒരു 10:30 വരെ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കണ്ടാലോ.
ചോട്ടു ചറപറ കത്തിക്കാ, മാറ്റി മാറ്റി കത്തിക്ക്. ഏതാ?
അമ്പുടേ കത്തിയാ പൊന്നെ, കത്തിയാടാ. ഓ കത്തിക്കണ കോൺസെൻട്രേഷനില്ല ഗൈസ്. ഞാനാണെന്ന് പിണങ്ങി പിണങ്ങി.
കുഞ്ഞിന്റെ കൈ തെറിക്കും മാമ.
അതുമൊന്ന് കത്താൻ വലിയ പാടാ. ഇതുമൊന്ന് കത്തിക്കുന്ന ഏട്ടാ, ഇതുമൊന്ന് കത്തിക്ക. അതുമൊന്ന് കത്താൻ ഭയങ്കര പാടാ.
അടുത്ത് പോട്ടെ, അടുത്ത് പോട്ടെ, അടുത്ത് പോട്ടെ.
എന്നാ നിക്ക്. എന്നാ അതുമൊന്ന് കത്തിക്കട്ടാ. എന്നാ ഞാൻ കത്തത്തുള്ളൂ. കണ്ടോ? എന്നാ വിടും. അത് കെടുത്തത് നിക്കടി നിക്കടി ബാബി. എന്നാ.
എന്താ ചേട്ടാ ഒരു പാക്കറ്റ് എടുത്ത് ഒറ്റയ്ക്ക് നടന്ന് പൊട്ടിച്ചോണ്ടിരിക്കുന്നത്? കൃഷ്ണേട്ടാ, ആ എന്താ ചേട്ടാ ഒരു പാക്കറ്റ് എടുത്തിട്ട് ഒറ്റയ്ക്ക് മാറി നിന്ന് കത്തിക്കുന്ന സൈക്കോ. ഞാൻ നോക്കുമ്പോ ഒരു പാക്കറ്റ് എടുത്ത് അങ്ങ് മാറി നിന്ന് ഒറ്റയ്ക്ക് കത്തിക്കുന്നു. അമ്പിടൂനെ ഞങ്ങള് പുതിയ അടവിലാണ് കത്തിച്ചെടുക്കുന്നത്. കാര്യം അമ്പിടൂന്റെ കൈക്ക് തെറിച്ചാലോ എന്ന് കരുതിയിട്ട്. അതാ ഇവൻ പടക്കം പൊട്ടിക്ക് വേണ്ട, നിങ്ങൾ കൊണ്ട് കത്തിക്കുന്ന പോലെ. ആ നിലത്ത് കൊണ്ട് കത്തിക്കുന്ന മനസ്സിലായി കേട്ടോ. അവരൊക്കെ പോയി നിലത്ത് കത്തിക്കുന്നില്ല, അത് കത്തിക്കും അവൻ. അതാ കാവ്യ ഓടിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ പിള്ളേരും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം പൊട്ടിച്ചു. അത് കഴിഞ്ഞു വീട്ടിൽ വന്നു. ഞങ്ങൾ അപ്പുറത്തിരുന്നാ പൊട്ടിച്ചത്. എല്ലാം കഴിഞ്ഞ് വന്ന് അമ്പുടുവിന് കഴിക്കാനൊക്കെ കൊടുത്തു. ഇനിയത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരുന്നു കണി വെക്കുക, മറന്നുപോയി. കണി വെക്കലാണ് ഇനിയത്തെ ഡ്യൂട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടിച്ച് വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കണി വെക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് സാധനങ്ങളൊക്കെ, 7 മണിയൊക്കെ ആയി ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ. പിന്നെ അതൊക്കെ വാങ്ങി ഇവിടെ എത്തി. മഴ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ വൈകിട്ട്. അപ്പോൾ അതെല്ലാം വാങ്ങി എത്തി, പടക്കമൊക്കെ പൊട്ടിച്ച് ഇപ്പോൾ 10:30 10:45. ഇനി വേണം പൂജാ റൂമും ഇവിടെ ഇവിടെ അടിച്ച് വാരി ഒന്ന് തുടച്ചിട്ട് കണിയൊക്കെ ഒരുക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോട്ടും പിള്ളേരും എൻ്റെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടാണ്, 5 പേരും കൂടാണ് ഒക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കണി ഒരുക്കാൻ പോകാം. ഇനി ലേറ്റ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങുന്നത് 2 മണിക്കായിരിക്കും. പൂജ റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറയുമ്പോൾ മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം ഞാൻ മലയ്ക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം പൂജാ റൂമൊക്കെ ഞാനൊന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു, ഒന്ന് എല്ലാം നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കൂടെ ഒന്ന് ഒതുക്കി കണിയെല്ലാം വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കെന്തായിരുന്ന തുടങ്ങാം. കൃഷ്ണന് കുഴലില്ല ഗൈസ്, കുഴൽ കണ്ണമോനെടുത്ത് എവിടെയോ കളഞ്ഞു. അത് അവൻ എടുത്തോണ്ട് പോയി, പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. Toby, Toby shut up. അപ്പോൾ നമുക്കത് അടിച്ചു വാരി തുടയ്ക്കാം. ഗൈസ്, തുടയ്ക്കാൻ ഏൽപ്പിച്ചതാ ഞാൻ ടീമിനെ. ഓക്കെ, അവരവളവിടെ ഇരുന്ന് തുടയ്ക്കുന്നുണ്ട്. ചോട്ട് ഓടക്കുഴലുണ്ടാക്കാൻ പേർക്കാണ്. കാവ്യ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പൂജ റൂമിലെ സാധനങ്ങളൊക്കെ മാറ്റി നമ്മളൊന്ന് ജസ്റ്റ് അടിച്ചു വാരി തുടച്ച് വെച്ചിട്ടുണ്ട്. പൂജ റൂം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒതുക്കി ഒന്ന് ഒരുക്കി വരാൻ പോവാണ്, ഒരുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങാടി പൊന്നു. ചോട്ടു എന്ത് ചോട്ട് ദേ ചോട്ടു അങ്ങ് നിൽക്കുന്നു, കുഴൽ നോക്കാൻ പേർക്കാണ്. കാവ്യ തേണ്ടിരിക്കുന്നു കാലൊക്കെ പൊക്കി. ഇനി ഞങ്ങളിന്നാ തുടങ്ങട്ടെ ഗൈസ്.
അയ്യോ, എന്താ?
അവനെ വേണ്ട, അവനെ വേണ്ട.
അതായത് ഞങ്ങള് എല്ലാം റെഡിയാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ചെറിയ ഉരുളി ആയിരിക്കുന്നു. വലിയ ഉരുളി നോക്കിയപ്പോൾ വലിയ ഉരുളി കഴുകിയിട്ടേ ഇല്ല. വലിയ ഉരുളിയിൽ എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ ഞങ്ങളത് കഴുകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. ഇവര് മൂന്നുപേരിന്റെ വായ നോക്കി ഇവിടെ നിപ്പുണ്ട്. അപ്പൊ ഇത് കഴുകി
ഞങ്ങള് നോക്കൂലി.
നോക്കൂലിക്ക് വെച്ചേക്കാം മൂന്നെണ്ണത്തിനെ. പക്ഷേ ഇല്ലേ, ഞാൻ ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള എന്റെ മൂന്നാമത്തെ വിഷുവാണ്. അതില് മൂന്ന് വിഷുവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മൂന്ന് വിഷുവിനും ഞാനും ചോട്ടും കൂടാണ് കണി വെക്കുന്നത് കേട്ടോ. ആദ്യത്തെ വിഷുവിനും ഞാനും ചോട്ടും കൂടാണ് കണി വെച്ചത്. സെക്കൻഡാമത്തെ വിഷുവിനും ഞാനും ചോട്ടും കൂടാണ് കണി വെച്ചത്. തേർഡാമത്തെ വിഷുവിനും ചോട്ടും ഉണ്ട്, അതിന്റെ കൂടെ കാവ്യം പൊന്നും ഉണ്ട്. പക്ഷെ കറക്റ്റ് മൂന്ന് വിഷു അമ്മ ഇത് പൊക്കണമെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? കറക്റ്റ്. പക്ഷെ മൂന്ന് വിഷുവിനും കണി വെക്കുന്നത് എല്ലാ വിഷുവിനും ഞാനും ചോട്ടും ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഞങ്ങൾ 11 മണിക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് കണി വെക്കാറുള്ളത്. കഴിഞ്ഞ വർഷത്തെ വിഷു നമ്മൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേടാ.
അതെ അതെ
11 മണിക്ക് ശേഷം ഞങ്ങൾ എടുക്കുന്നത്. ആദ്യത്തെ വിഷു ഞങ്ങൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും കൂടെ ഉള്ളത്.
അതെ.
ഈ വിഷു അതന്നെ. അപ്പൊ ഞങ്ങൾ ഇതൊന്നും കൂടെ ഒന്ന്
ഈ വിഷുവിന് എക്സ്ട്രാ കുറച്ച് ആൾക്കാരുണ്ട്.
ഇവളുമാരുണ്ട്. കഴിഞ്ഞ വിഷുവിന് ഇവര് ഇവളുമാര് ഇവളുമാര് ഉറങ്ങി, ഇവളുമാര് വന്നില്ല.
ഉറങ്ങി.
കുഞ്ഞു ഉണ്ടായിരുന്നു ആവശ്യം.
അമ്പടും ഉണ്ടായിരുന്നു. അമ്പടും രാവിലെ ഇവര് അമ്പലത്തിക്ക്
അമ്പലത്തിൽ പോകാൻ വേണ്ടി എല്ലാരും നേരത്തെ ഇറങ്ങി.
ഇവര്. അപ്പോൾ ആ ഉരുളിയുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഉരുളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് തുടച്ച് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയുകയാണ് കേട്ടോ. അപ്പോൾ കാവ്യ ഇവിടെ കൃഷ്ണന് മാലയൊക്കെ ഇട്ട് കൊടുത്തിങ്ങനെ നിൽക്കുവാണ്. ഓരോന്നോരോന്നായിട്ടൊരു സൈഡിൽ നിന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളോർത്തു എന്നാൽ ഇനി എല്ലാം വിരിച്ച് സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ എന്നാൽ കൃഷ്ണനെ അകത്തോട്ട് വെച്ചു. ജസ്റ്റ് വിളക്കും എടുത്ത് ഞങ്ങളൊന്ന് അകത്തോട്ട് വെച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നാലുപേരും കൂടെ അവിടെ ഇരുന്നു നിന്നൊക്കെ. അപ്പൊ നമ്മള് കൃഷ്ണനെ തൽക്കാലം നമ്മളവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് ഒതുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് വെച്ചോണ്ടിരുന്നാൽ ഞങ്ങൾക്ക് ഇത് നടക്കില്ല. അപ്പൊ അത് കാരണം ഞങ്ങള് ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി വീഡിയോ കാണിക്കാം അല്ലേടാ? കൃഷ്ണേട്ടാ കിട്ടുവോ?
മാമ അത് നല്ലതല്ലേ?
കിട്ടുവോ? ഏതാ?
അതെന്തിനാ താഴെ ഇട്ടത്? താഴെ കിടക്കുന്നു.
അയ്യോ താഴെ പോയില്ലേ?
അത് കഴുകിയെടുക്കാം.
ഏട്ടാ വിളക്കും ഇതും വെക്കാൻ, വിളക്കും ഇതൊക്കെ വെക്കാൻ. ഇവര് വിളക്കും തെച്ചിപ്പും ഒക്കെ പറിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. ചേട്ടു
തെറ്റിയാണ്.
ആ
ചത്തി ചത്തി.
അപ്പൊ ഗൈസ് നമ്മുടെ ഫൈനൽ ഇതാണ്. ഇങ്ങനെയാണ് നമ്മൾ കണി ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ അയ്യോ ഞങ്ങൾ പൈസ വെച്ചിട്ടില്ല അല്ലേടാ, നമ്മൾ പൈസ വെച്ചിട്ടില്ല, അല്ല നോട്ട് വെച്ചിട്ടില്ല, നോട്ട് വെക്കാൻ വിട്ടുപോയി, മറന്നുപോയി. അപ്പൊ അതും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളുടെ വിഷുക്കണി ഒരുങ്ങി. അപ്പൊ ഞങ്ങൾ ഇനി ഇതൊക്കെ അടച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ് കണിയെല്ലാം ഒരുക്കിയെല്ലാം കഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കി ദേ ഏട്ടൻ കിടന്നു. ഏട്ടൻ ഉറങ്ങുന്നില്ല. കാര്യം ഏട്ടൻ കൊല്ലം അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് എത്ര കൊല്ലമായി ഇപ്പോ?
കണി കാണാൻ പോന്നോ?
കണി കാണാൻ പോകുന്ന ഇപ്പൊ 3 വർഷമായിട്ട്.
3 വർഷമായിട്ട് ഏട്ടൻ കണ്ട എന്നെ കെട്ടിയതിന് ശേഷമാണ് ഏട്ടന് അത്രയും നല്ല ബുദ്ധികളൊക്കെ തോന്നി തുടങ്ങിയത്.
അല്ല, അമ്പലത്തിൽ വർഷങ്ങളായിട്ട് പോകും. കണി സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകും. പക്ഷെ കണി കാണാനായിട്ട് ഇപ്പൊ ഒരു മൂന്നാമത്തെ വർഷമായി.
അവിടുന്ന് നമുക്ക് ഇത് വിഷുക്കൈനീട്ടം കിട്ടുമല്ലേ ഏട്ടാ? കണ്ണൻ്റെ ഫോട്ടോ ഉള്ളൊരു വിഷുക്കൈനീട്ടം കിട്ടും. അപ്പോൾ ഏട്ടൻ അത് കാരണം ഉറങ്ങാതെ കിടക്കുകയാണ്. കാര്യം 2:30 ആകുമ്പോൾ ഏട്ടൻ പോവും. എന്തിനാ അത്ര നേരത്തെ പോകുന്ന?
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 3 മണിക്ക് നിർമ്മാല്യം, 3:30 തൊട്ട് കണി കാണും.
ഏട്ടൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നിട്ട്?
തൊഴുതിട്ട് വരും.
അപ്പം തന്നെ ചെല്ലുമ്പോൾ തന്നെ കിട്ടും, 2:30-ക്ക് തന്നെ കിട്ടുമോ കൈനീട്ടം?
എന്ത്? ആ, അത് ഞാൻ കഴിഞ്ഞ തവണ ഒരു 4, 4:30-ഒക്കെ ആയപ്പോഴത്തേക്കാ പോയത്. അപ്പൊ കിട്ടിയായിരുന്നു.
പിന്നെ എന്തിനാ ഇപ്പം പോകുന്നത്, അത്ര നേരത്തെ പോകുന്നത്?
നിർമാല്യം തൊഴാൻ.
ആ ഓക്കെ. കണ്ണമ്മോൻ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ 1 മണി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും എന്നാ കിടക്കട്ടെ, ആകെ ടയേർഡാണെന്ന്. അതുകൊണ്ട് ഞാൻ കിടക്കുന്നു ഗൈസ്. ബൈ. ബാക്കിയെല്ലാം രാവിലെ. അപ്പോൾ രാവിലത്തെ ഒരു നമ്മുടെ കണി വന്നിട്ട് ഇതിങ്ങനെ കേട്ടോ വിളക്കെല്ലാം തെളിയിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണുണ്ണാണ് കേട്ടോ വിളക്ക് തെളിയിച്ച കാര്യം. വിഷ്ണുണ്ണൻ അമ്പലത്തിൽ പോയി വന്നപ്പോൾ വിളക്കൊക്കെ തെളിയിച്ച് നമ്മളെല്ലാവരും കണി കാണാൻ വിളിക്കുമായിരുന്നു. പിന്നെ എണീറ്റ് കണിയൊക്കെ കാണുമായിരുന്നു കേട്ടോ. കണ്ണമ്മോനെ നമ്മൾ അപ്പോഴേ വിളിച്ച് ഉണീപ്പിച്ചില്ലായിരുന്നു. കാര്യം കണ്ണമ്മോൻ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാരണം ഇനിയിപ്പോൾ 4, 4:30 ആകുമ്പോൾ വിളിച്ച് ഉണർത്തി ഇതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവനെ ഉണർത്തിയില്ലായിരുന്നു. നമ്മളൊക്കെ എണീറ്റ് ഞാനും അമ്മയൊക്കെ ഏറെക്കുറെ ഒരുമിച്ചാണ് വന്ന് കണിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്പടു അച്ഛൻ്റെ കൈ നീട്ടം മേടിക്ക്.
ആ, ആ, ഇങ്ങനെ രണ്ട് കൈ വെച്ച്. ആ.
ആ ആ
എടി, എന്റെ 20 രൂപ തന്നെ.
കുഞ്ഞ് ഈ 1 രൂപ കൊണ്ട് വലിയവനാകണം കേട്ടോ.
ഇനി ഉമ്മ കൊടുക്ക്. അച്ചയ്ക്ക് ഉമ്മ കൊടുക്ക്, അച്ചയ്ക്ക് ഉമ്മ കൊടുക്ക്, അച്ചയ്ക്ക് ഉമ്മ കൊടുക്ക് ആദ്യം.
എന്നാ അപ്പൊ തരാം.
അയ്യോ,
പൈസ വേണ്ടേ?
അങ്ങോട്ട് അവിടെ പോയി നിന്നോ.
ആ കാശ് ഈ വലിയ രൂപ മാറ്റി വെച്ചേക്കണം കേട്ടോ.
ആ ഇനി അച്ചയ്ക്ക് ഉമ്മ കൊടുക്ക്, അപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്, അച്ചയ്ക്ക് ഉമ്മ കൊടുക്ക്, കൊടുക്ക്.
അയ്യോ, വാ. ആ.
ഞാൻ തരാടി നിനക്ക് പൊന്നു, ഞാൻ തരുന്നില്ല നിനക്ക്. കൊടുത്താ? അപ്പ എന്തു പറ്റി? അമ്മയ്ക്ക് ഉമ്മ കൊടുത്താ? എന്നാ കൊണ്ട് കൊടുക്ക്, അപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്.
എന്നാ ഇത് സൂക്ഷിച്ച് വെച്ചേക്കണം കുഞ്ഞിന്റെ.
ഓക്കെ, അമ്പടുവിൻ്റെ ഒരു നാണയം.
അയ്യോ, ദേഷ്യമാണ് എല്ലാവർക്കും തീരെ.
ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവർക്കും കൈനീട്ടമൊക്കെ കൊടുത്തു കഴിഞ്ഞു. കണിയൊക്കെ കണ്ടു, ഒക്കെ ഹാപ്പിയായി. അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് കിച്ചണിലാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് നല്ല പറഞ്ഞായിരുന്നു, ഞങ്ങളവിടെ വിഷുവിന് സദ്യയൊക്കെ ഉണ്ടാക്കി, അടയൊക്കെ ഉണ്ടാക്കി, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ അടയോ സദ്യയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇന്ന് നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്ക്, നമുക്ക് ഇലയൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയാക്കാന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് വന്ന് അങ്ങനെ ചെയ്യാന്ന്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന, ഞങ്ങളുടെ വീട്ടിലെന്നല്ല എല്ലാവരും ഉണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഓർത്ത് ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കില്ലേ അങ്ങനെ വലിയ കാര്യമായിട്ട് കുക്കിംഗ് അറിയുന്ന ഒരാളൊന്നുമല്ല, ജസ്റ്റ് ഉണ്ടാക്കുന്നു മാത്രം. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ അതുപോലെ എനിക്ക് ഇവിടെ ഉണ്ടാക്കുന്നൊരു പേടിയുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 3-4-5 തരം 5-6 കറി വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്നല്ല, നടന്നില്ല. ഞാനാകെ 4 കറിയും ഒരു പായസവും മാത്രമേ എനിക്ക് മുട്ടിക്കാൻ പറ്റുള്ളൂ. അവിയലും അതുപോലെ തന്നെ എന്തെങ്കിലും മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി സെറ്റാക്കണമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. കാര്യം എല്ലാത്തിലേക്കും കഷ്ണങ്ങളും അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കാനും അതുപോലെ വറക്കാനും ചിരവാനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേനും എല്ലാം കൂടെ ഒരു 3-4 5-6 കറികൾ വെക്കാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടിയില്ല. കാരണം ഞാനൊരു 10:30 11 മണിക്കാണ്, 10:30 ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം ഒന്ന് അടുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ബീട്രൂട്ട് പച്ചടിയും അതുപോലെ തന്നെ ഓലനും പിന്നെ ഇതൊക്കെയായിരുന്നു, ഞാൻ മറന്നുപോയി, മസാലക്കറി, പിന്നെ അങ്ങനെ എന്താണ്ടൊക്കെ അതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ 3-4 കറികളൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വിശേഷ ദിവസങ്ങൾക്ക് നിന്ന് കുക്ക് ചെയ്യാനൊക്കെ കേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ കുക്ക് ചെയ്ത് നടക്കാനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ, അന്നത്തെ ദിവസം എനിക്ക് വലിയ മൂടൊന്നും കാണത്തില്ല. പക്ഷെ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്തായി? മസാലക്കറി.
അല്ല, ഇത് മറ്റേ അല്ല, എന്തൊക്കെയാണ് പറയുന്ന, പയറും പരിപ്പും ഇതും കൂടെ മത്തനും കൂടെ എരിശ്ശേരി.
പിന്നെ കാളൻ. ഓലൻ. അതിന് പേരില്ലേ? എരിശ്ശേരി. ഇതോ മസാലക്കറി. ഇപ്പൊ എന്തൊക്കെ കറിയായി?
ഞാൻ ഓലനുണ്ടാക്കി, ബീട്രൂട്ട് പച്ചടി
ഉറക്കം പറ.
ഓലനുണ്ടാക്കി, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി, പിന്നെ പയറും മത്തനും ഉണ്ടാക്കി, പിന്നെ ഈ മസാലക്കറി ഉണ്ടാക്കുന്നു, ഇനി മെഴുക്കുവരട്ടിയും കൂടെ വെക്കണം,
മതി ഇത്രയും. മെഴുക്കുവരട്ടിയൊന്നും വേണ്ട.
പായസം കൂടെ വെക്കുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ സദ്യ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. വിഷ്ണുവേട്ടൻ കൊളോ. അപ്പൊ ദാ അനന്തം ഇരിക്കുന്നില്ലേ? അപ്പൊ ദാ ചോറ് വിളമ്പി ഗൈസ്. അപ്പൊ നമ്മുടെ പപ്പടമുണ്ട്, കാളനുണ്ട്, പിച്ചടി പൊച്ചടി, മസാലക്കറി ഉണ്ട്. അത് പപ്പടം അച്ഛൻ കുഴച്ച് ചേർത്തു. പിന്നെ സാമ്പാർ, ഇത് അത് എല്ലാം ഉണ്ട്. ചോട്ടു പോരട്ടെ ഇങ്ങോട്ട്. അപ്പോൾ വിഷ്ണുവേട്ടാ കഴിക്കില്ലേ? വിഷ്ണുവേട്ടന് വലിയ ഇലയാ. കരിയേട്ടൻ ഇവിടെ ഏറ്റവും വലിയ പ്ലേറ്റിലാണ് ഞങ്ങൾ ചോറ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ വലിയ ഇല ഇട്ടു. വിഷ്ണുവേട്ടൻ എല്ലാം പുറത്തു പോകുന്നുള്ള പരാതി. അമ്പടൂന് അമ്മ വേറെ ഇല ഇട്ട് തരാം കേട്ടോ, കുഞ്ഞല.
ശർക്കര പറ്റിയില്ലേ?
ശർക്കര വരട്ടി നീ ഇരുന്ന് വരട്ടി ചെല്ല്. അപ്പൊ ഞങ്ങൾ ശർക്കര വരട്ടി ഇല്ലടാ. അപ്പൊ എന്നാ ഇവരൊക്കെ ഇരുന്ന് കഴിക്കട്ടെ.
ഒരാൾക്കൂടി ഇവിടെ ഇരിക്കാം, ബാക്കി അന്നേരം ഒരാൾ മിച്ചം വരും.
ഞങ്ങള് ആ നീയോ?
ഞാൻ മാമനും കൂടി.
എന്നാ നീ ഇവിടെ ഇരിക്കുന്നു, എന്നാ നീ ഇവിടെ ഇരി.
ഞാൻ എവിടെയെങ്കിലും ഇരുന്നോളാം, എനിക്ക് ചോറ് കിട്ടിയാ മതി.
ആ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക. അപ്പൊ എല്ലാരും കഴിക്കുക. അപ്പൊ അവര് കഴിക്കട്ടെ, നമുക്കെന്നാ പോയിട്ട് അടുത്ത ഇലയിടാം.
ആ കസേര എടുക്കണ്ടോ?
അമ്മ അമ്മ ചിന്ന, അമ്മയുടെ ഉണ്ണി, അമ്മ ചിന്ന, അമ്മയുടെ ഉണ്ണി എങ്ങനെ തിന്നുന്ന? അമ്മ തിന്ന. അവിടെ കണ്ണത് മുടി മാറ്റുകാവി, മുടി സ്ലൈഡ് ആ സൈഡിക്ക് ആ സൈഡിക്ക് ഈ സൈഡിക്ക് അങ്ങനെ തന്നെ മാറ്റിയാ. ആ ഇനി മമ്മ തിന്നേ. ലീലാപ്പി കഴിക്കുന്നോ? കഴിച്ചോ നിങ്ങളൊക്കെ?
കഴിക്കും. മമ്മം തിന്നാ തിന്നു, അമ്മ തിന്നു, കുഞ്ഞു തിന്നു. കഴിച്ചപ്പോൾ ഞാൻ കാവ്യൊക്കെ ഇരുന്നു. ഞങ്ങൾക്ക് എന്തൊക്കെയാ മിസ്സിങ് ഉള്ള പോലെ ഉണ്ടല്ലേ കാവ്യേ? പക്ഷെ എന്നാലും ഞാൻ കുഴപ്പമില്ല, വിശപ്പിന്റെ ഒരു ഊക്ക് കാരണം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിയുമ്പോൾ ഇച്ചിരി മധുരം അത് നിർബന്ധമാണ്. എനിക്ക് ഡയറ്റാണ്, പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ ഡയറ്റ് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ പായസം കുടിക്കുന്നു. പായസം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ ഞാൻ, പക്ഷേ ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പായസം കൂടെ ആയപ്പോൾ ഫിനിഷായി, വയറും നിറഞ്ഞു സംതൃപ്തിയായി. ഇനി പോയി കിടന്ന് ഉറങ്ങണം കുറച്ച് സമയം അല്ലേ? എന്ത്
ആ അമ്പടോ എവിടെ പോരാ കൊട്ടയം കൊണ്ട്? ഡാ ഡാ കൊട്ട കഴുകണം അമ്പടു.
നിൽക്കവിടെ.
എന്തോ ഓട്ടം സമയം പോട്ടെ.
ഏട്ടനൊരു സ്ഥലം വരെ പോവാണ്. എവിടെ പോകുന്നു എന്നുള്ളത് പിന്നെ പറയാം അല്ലേ, നമ്മള് വഴിയെ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇപ്പൊ വിഷ്ണുവേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അടിപൊളി.
സത്യം ചേട്ടാ ഇത്ര എക്സ്പെക്ട് ചെയ്തോ എന്നിൽ നിന്നും?
ഇല്ല,
വൈ എന്തുകൊണ്ട് ചെയ്തില്ല?
എനിക്ക് ഇത്രയും കറിയൊക്കെ ആദ്യമായിട്ട് ഒരുമിച്ച് വെക്കുമല്ലേ?
സൂപ്പർ അല്ലേ ഞാൻ?
ആ നല്ല
thank you. ഒന്നുകൂടെ പൊക്കി പറ ഞാൻ ചോദിക്കുന്നതിനനുസരിച്ച്.
നല്ലായിരുന്നു, നല്ല കറികളായിരുന്നല്ല.
ആ നല്ല Thank you guys. ഇത് thank you guys.
പായസം
ഇതുപോലെ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കും നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ നല്ലതാണെന്ന് നേരത്തെ.
അവര് നല്ലന്ന് വന്ന് പറഞ്ഞപ്പോ ഇല്ലേ, എന്താ പറയുക, എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഓക്കെ, എന്നാ പോയിട്ട് വാ. അപ്പൊ ഇങ്ങനെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു വിഷു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വിശേഷ ദിവസത്തിന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വിഷുവിന് അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല, ജസ്റ്റ് പടക്കം പൊട്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് ഇന്നത്തെ ദിവസം ഞാനിങ്ങ് എടുക്കുക എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം ഞാനിങ്ങ് എടുക്കാന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ ഇന്ന് നമ്മളങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിച്ചവർ നമ്മുടെ അടുത്ത് ഉണ്ടാവും സൂപ്പറായിരുന്നു കേട്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല, നൈസായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇടുന്നൊരു സന്തോഷം ഉണ്ടായില്ലേ? അത് ഞാൻ ഇന്ന് ശരിക്കും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് തോന്നുന്നു എല്ലാ ഗേൾസിനും അതായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ആണെങ്കിലും ആരാണെങ്കിലും നല്ലതായിരുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? നമുക്ക് വീണ്ടും ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത്, അതായത് 3 വർഷം മുന്നേ ഞാൻ വിഷുവിന് ഓണമൊക്കെ വരുമ്പോഴത്തേനും എൻ്റെ അമ്മയുടെ കൂടെ എല്ലാം ഉണ്ടാക്കാൻ കൂടുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ടോട്ടലി നമ്മുടെ അവിടുത്തെ ഇവിടുത്തെ നമ്മളുടെ ആ ഒരു ഡിഫറൻസ് കാരണമാണ് ഞാൻ പിന്നെ ഒന്നും കുക്ക് ചെയ്യാഞ്ഞത്. ഒക്കെ ഇവിടെ ഉണ്ടാക്കാൻ അമ്മയും അപ്പിയും എല്ലാവരും ഒക്കെ എല്ലാവരും ഉണ്ടാവുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ കഷ്ണമൊക്കെ വെട്ടി എല്ലാം അടുപ്പിച്ച് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വിഷു ഇങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷത്തെ വിഷുവിന് കാണാം.